ഹലോ, ഇത് ഞങ്ങളുടെ ആദ്യത്തെ ഓൺ വോയിസ് വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ അതിന്റെ കുറച്ച് പ്രശ്നങ്ങളും അതിന്റെ ഒരു പരിമിതിക്കുള്ളിൽ നിന്ന് തന്നെയാണ് ഞങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ട് നിങ്ങൾക്ക് മുന്നിൽ പ്രസൻറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളതൊക്കെ കൊണ്ട് ഉൾക്കൊണ്ടുകൊണ്ട് ഞങ്ങളോട് സഹകരിക്കുമെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്തത് ഇതിൽ നിന്നും ഡെവലപ്പായി പോയിട്ട് വേണം അടുത്തത് ഇതിലും ബെറ്ററായിട്ട് ഞങ്ങൾക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ ഞങ്ങളിന്ന് ഒരു നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, സെറ്റ് മുണ്ടിൽ ഞങ്ങളൊരു പെയിൻറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇതിൽ ഞങ്ങളിൽ രണ്ടാളിൽ ഒരാൾ ഡാൻസർ ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ ആദ്യമായിട്ട് ചൂസ് ചെയ്തു ഇതുപോലൊരു ചിത്രം വരയ്ക്കാൻ തന്നെയായിരുന്നു അവളുടെ മനസ്സിൽ ആദ്യം തന്നെ വന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ മുമ്പ് പറഞ്ഞല്ലോ, ഒരാൾ ഡാൻസർ ആയതുകൊണ്ട് തന്നെ സെറ്റ് മുണ്ട് കിട്ടിയപ്പോൾ തന്നെ വേറെ ഒന്നും ആലോചിക്കാൻ അവൾ എന്നോട് പറഞ്ഞില്ല ഇങ്ങനെ ഒരു ചിത്രം വരച്ചാലോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ അവളെ ഇഷ്ടത്തിന് ഓക്കെ എന്റെ ഇഷ്ടം പോലെ വരച്ചു എന്നുള്ള രീതിക്ക് ഞാൻ പറഞ്ഞു. അപ്പോൾ അവൾ അത് നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. ആദ്യം തന്നെ ഇങ്ങനൊരു ചിത്രം വരച്ചു. ഇനി ഇതിനൊക്കെ ഔട്ടർ ലൈൻ ബ്ലാക്ക് കളർ കൊണ്ട് ചെയ്യുകയാണ്. നല്ല വൃത്തിയായിട്ട് അത് മൊത്തം ഈ ഒരു കാലിന്റെ പോർഷൻ മൊത്തം ഇങ്ങനെ ബ്ലാക്കിങ് കൊണ്ട് വരയ്ക്കുക. ഇതിപ്പോൾ മുന്താണിയാണ്, സെറ്റ് സാരിയിൽ ചെയ്യുന്ന പോലെയാണ് ചെയ്തിട്ടുള്ളത്. മുന്താണിയിലാണ് ഈ ഒരു മൂന്ന് കാലിന്റെ ഒരു ചിലങ്ക കെട്ടിയ കാലാണ്, കാണുമ്പോൾ തന്നെ മനസ്സിലാവില്ല, ഒരു ഡാൻസർ കാലാണ്, ചിലങ്ക കെട്ടിയ കാലാണ്. അങ്ങനെ മൂന്നെണ്ണമാണ് വരച്ചത്. ഇതിന് മൊത്തം ഇനിയിപ്പോൾ ഔട്ടർ ലൈൻ ഇതേപോലെ കൊടുത്തിട്ട് അതിൽ കളർ അതൊന്ന് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ കൊടുക്കുകയാണ്. എന്നിട്ട് അതിൽ കളർ ചെയ്യുകയാണ് ചെയ്യുന്നത്.
இல்லாத மயங்கிடும் பெண் பாவை நான். ஒருவன் போட்ட வலையில் விழுந்து உறவை தேடும் பூங்குயில் நான். ஒரு முறை வந்து பாராயோ, வாசலை நாடி வாராயோ, தரிசனம் இன்று தாராயோ, தோகையின் ஏக்கம் தீராயோ. ஒரு முறை வந்து பாராயோ, வாசலை நாடி வாராயோ, தரிசனம் இன்று தாராயோ, தோகையின் ஏக்கம் தீராயோ. நீ சரி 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 சா நீ சரி சரி ச ப ம ப ம ரி சரி ரி சா. ஒரு முறை வந்து பாராயோ, வாசலை நாடி வாராயோ, தரிசனம் இன்று தாராயோ, தோகையின் ஏக்கம் தீராயோ. வீரல்கள் மீட்ட நீ இல்லாத வாடிடும் பொன்வீடை நான், மலர்கள் சூட்ட நீ இல்லாத மயங்கிடும் பெண் பாவை நான், ஒருவன் போட்ட வலையில் விழுந்து உறவை தேடும் பூங்குயில் நான். ஒரு முறை வந்து பாராயோ, வாசலை நாடி வாராயோ, தரிசனம் இன்று தாராயோ, தோகையின் ஏக்கம் தீராயோ.
മുൻപ് പറഞ്ഞതുപോലെ തന്നെ ഒരു ഡാൻസറെ കാലമായതുകൊണ്ട് ഒരു ഡാൻസർക്ക് മസ്റ്റായിട്ട് വേണ്ടത് ചിലങ്കയും അതുകൊണ്ട് അതേപോലെ ഡാൻസ് ചെയ്യുമ്പോൾ ഈ അൾട്ട ഇടുക എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. ഈ കയ്യിൽ ചുവന്ന കളർ, കയ്യിലും കാലിലൊക്കെ മഷിയൊക്കെ, അപ്പം മുദ്രയും കാര്യങ്ങളൊക്കെ പെർഫെക്ഷനോടുകൂടെ മറ്റുള്ളവർക്ക് കാണാൻ വേണ്ടിയിട്ടാണത്.
தரிசனம் இன்று தாராயோ, தோகையின் ஏக்கம் தீராயோ. நீ சரி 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 சா நீ சரி சரி ச ப ம ப ம ரி சரி ரி சா. ஒரு முறை வந்து பாராயோ, வாசலை நாடி வாராயோ, தரிசனம் இன்று தாராயோ, தோகையின் ஏக்கம் தீராயோ. வீரல்கள் மீட்ட நீ இல்லாத வாடிடும் பொன்வீடை நான், மலர்கள் சூட்ட நீ இல்லாத மயங்கிடும் பெண் பாவை நான். ஒருவன் போட்ட வலையில் விழுந்து உறவை தேடும் பூங்குயில் நான். ஒரு முறை வந்து பாராயோ, வாசலை நாடி வாராயோ, தரிசனம் இன்று தாராயோ, தோகையின் ஏக்கம் தீராயோ. வாசலை நாடி வாராயோ, தரிசனம் இன்று தாராயோ, தோகையின் ஏக்கம் தீராயோ. நீ சரி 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 சா, நீ சரி சரி ச ப ம ப ம ரி சரி ரி சா. ஒரு முறை வந்து பாராயோ, வாசலை நாடி வாராயோ, தரிசனம் இன்று தாராயோ, தோகையின் ஏக்கம் தீராயோ. வீரர்கள் மீட்ட நீ இல்லாத வாடிடும் பொன்வீடை நான் மலர்கள் சூட்ட நீ இல்லாத.
ഒരു ഡാൻസറെ സംബന്ധിച്ചിടത്തോളം ഒഴിവാക്കാൻ പറ്റാത്തൊരു ഘടകമാണ് chilanka എന്ന് പറയുന്നത്. അധിക ഡാൻസേഴ്സിനും chilanka, അധിക ഡാൻസേഴ്സിനും നല്ല ഡാൻസേഴ്സിന് ചിലങ്കയെ ഒരു വികാരമാണ്. അപ്പോൾ ഇനി അടുത്തത് ചിലങ്കയാണ് നമ്മൾ ഹൈലൈറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ചിലങ്കയുടെ ഓരോ മണിയും വരച്ച് ഹൈലൈറ്റ് ചെയ്യുകയാണ്. ഇനിയിപ്പോൾ അതിന് കളർ ചെയ്യണം. ബാക്കിയുള്ള കാലിന്റെ ഓൾമോസ്റ്റ് ഒരുവിധം പോർഷൻസൊക്കെ നമ്മൾ കളർ ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതിന്റെ ഒരു ഔട്ട്ലുക്ക് കണ്ടാലോ, ഫൈനൽ റിസൾട്ട് എങ്ങനെയാണെന്നുള്ളതിന്റെത്.
நாடி வாராயோ, விரல்கள் மீட்ட நீ இல்லாத வாடிடும் பொன்வீடை நான் மலர்கள் சூட்ட நீ.